ഖുർആനിലെ അത്ഭുത സത്യങ്ങൾ, സയൻസിനു പോലും തലകുനിയുന്ന സത്യങ്ങൾ. ഇത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കണ്ടെത്തിയ കാര്യമല്ല, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണ്. ഇന്ന് ലോകം ശാസ്ത്രം എന്ന് വിളിക്കുന്നത് ഖുർആൻ സത്യമെന്ന് തെളിയിക്കുന്നു. ഇത് മനുഷ്യന് എഴുതാൻ പറ്റിയതാണോ, അല്ലെങ്കിൽ ഇത് അള്ളാഹുവിൻ്റെ വചനമാണോ? ഖുർആൻ പറയുന്നു, ആകാശവും ഭൂമിയും ഒന്നായിരുന്നു, പിന്നെ നാം അവയെ പിരിച്ചു. ഖുർആനിലെ ഇരുപത്തിയൊന്നാമത്തെ അധ്യായം സൂറത്തുൽ അംബിയ മുപ്പതാമത്തെ ആയത്തും മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് ആയത്തുകളിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ടെലിസ്കോപ്പില്ല, സയൻസുമില്ല. എന്നിട്ടും ഖുർആൻ പറയുന്നത് ഇന്നത്തെ ശാസ്ത്രം വിളിക്കുന്ന പേര് ബിഗ് ബാങ് തിയറി തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയ സത്യം ഖുർആൻ പറഞ്ഞത് ഏഴാം നൂറ്റാണ്ടിൽ. ഇത് കോയിൻസിഡൻസ് ആണോ? അല്ല, ഇത് അത്ഭുതമാണ്. ഇനി ഒരു മനുഷ്യൻ്റെ സൃഷ്ടി നോക്കാം. ഖുർആൻ പറയുന്നു, നുത്ഫ, അലഖ്, മുദ്ഗ, അസ്ഥികൾ, മാംസം. ഇന്ന് മെഡിക്കൽ ടെക്സ്റ്റ് ബുക്സ് പഠിപ്പിക്കുന്ന എംബ്രയോളജി സ്റ്റേജസുകളാണ്. മൈക്രോസ്കോപ്പില്ലാതെ, സ്കാൻ ഇല്ലാതെ ഇത്ര കൃത്യമായി പറയാൻ ഒരു മനുഷ്യന് പറ്റുമോ? ഇവിടെ സയൻസ് അല്ല, സയൻസ് തന്നെ ഖുർആനോട് തലകുനിയുകയാണ്. ഖുർആൻ പറയുന്നു, രണ്ട് സമുദ്രങ്ങൾ തമ്മിൽ കൂടിച്ചേരുന്നു, പക്ഷേ അവ തമ്മിൽ ഒരു അതിരുണ്ട്. സൂറത്തുൽ അർ-റഹ്മാനിൽ വിവരിക്കുന്നു, ഉപ്പുവെള്ളം, മധുരവെള്ളം, ഇങ്ങനെ രണ്ട് വെള്ളങ്ങൾ കലർന്നിട്ടുള്ള സമുദ്രങ്ങളാണ്. കണ്ണുകൊണ്ട് കാണുമ്പോൾ ഒന്നായിരിക്കും, പക്ഷെ അവ മിക്സാവില്ല. ഓഷ്യാനോഗ്രഫി എന്ന് പറയുന്നത് ഖുർആൻ ഓൾറെഡി ടോൾഡ് അസ്. ഇനി ഒരു വാക്ക്, നാം ഇരുമ്പ് ഇറക്കിയിരിക്കുന്നു. ഇറക്കി, ഉണ്ടാക്കി എന്നല്ല. ഇന്നത്തെ ശാസ്ത്രം പറയുന്നു, എർത്തിൽ ഉള്ള അയൺ മെറ്റിയോറൈറ്റ്സ് വഴി വന്നതാണ്. സുബ്ഹാനല്ലാഹ്, ഒരു വാക്കിൽ യൂണിവേഴ്സിൻ്റെ സത്യം. ഖുർആൻ മലകളെ വിളിക്കുന്നത് ആണികൾ അഥവാ പെഗ്സ് എന്നാണ്. ഇന്ന് ജിയോളജി വകുപ്പ് പറയുന്നു മൗണ്ടൻ സ്റ്റെബിലൈസ് ടെക്ടോണിക് പ്ലേറ്റ്സ്. അങ്ങനെയാണെങ്കിൽ ഒന്ന് ചോദിച്ചോട്ടെ, ആയിരത്തി നാനൂറ് വർഷം മുമ്പ് ഈ അറിവ് ആർക്കായിരുന്നു? ഇതെല്ലാം ഒരു മനുഷ്യൻ എഴുതിയതാണെങ്കിൽ അദ്ദേഹം ദൈവദൂതനല്ലാതെ ആരാകും? ഇതാണ് ഖുർആൻ. കാലം കടന്നാലും ശാസ്ത്രം വളർന്നാലും സത്യം മാത്രമേ ഉയർന്നു നിൽക്കൂ. ഈ വീഡിയോ നിങ്ങളെ ചിന്തിപ്പിച്ചെങ്കിൽ ഒരു ഷെയർ ചെയ്യൂ. Part-2 വേണമെങ്കിൽ കമൻറ്റ് ചെയ്യൂ. QuranMiracle.